ഭർത്താവിന്റെ പീഡനം എല്ലാം സഹിച്ചും ക്ഷമിച്ചും അയാളുടെ ഒപ്പം ഇത്രയും കാലം നിന്നത് സ്വന്തം മകൾ വൈഭവിക്ക് വേണ്ടിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രിയിൽ തുടങ്ങിയ പീഡനമാണ് വിപഞ്ചികയ്ക്ക് ഇത്രയും കാലം നേരിടേണ്ടി വന്നത്. മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നറിഞ്ഞിട്ടും കുഞ്ഞിനു വേണ്ടി അവൾ ക്ഷമിച്ചു, സഹിച്ചു. എന്നിട്ടും അയാൾക്ക് ആ കുഞ്ഞിനെയും വിപഞ്ചികയും വേണ്ടായിരുന്നു. ഇനി അയാൾ ഒരിക്കലും മാറില്ല എന്ന് കരുതിയിടത്താണ് ആത്മഹത്യ എന്ന ചിന്തയിലേക്ക് തന്നെ വിപഞ്ചിക എത്തുന്നത്. താൻ പോയാൽ തന്റെ പൊന്നോമനയ്ക്കിനി ആരുമില്ല എന്ന ചിന്ത അവളുടെ മനസ്സിൽ ഉണ്ടായിരുന്നതുകൊണ്ടാകാം കുഞ്ഞിനെയും കൂടെ കൂട്ടിയത്. ഞാനും കുഞ്ഞും ഉരുകി ഉരുകി കഴിയുകയാണ്. അയാളിനി മാറുമെന്ന് പ്രതീക്ഷയില്ല. ഇതാണ് മരണത്തിന് മുൻപ് തന്റെ ഡയറിയിൽ അവൾ എഴുതിയിട്ടിരുന്നത്, അവളുടെ അവസാനത്തെ വാചകം. മരിക്കുന്നതിന് തൊട്ടു മുൻപ് വരെ വിപഞ്ചിക വിചാരിച്ചിരുന്നു Nitheesh മാറുമെന്ന്, അയാളുമൊത്തുള്ള സന്തോഷകരമായ ജീവിതം ഇനിയും സാധിക്കുമെന്നൊക്കെ. പക്ഷേ കുഞ്ഞുണ്ടായിട്ടും അയാളിൽ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കുഞ്ഞിനെ ലാളിക്കാനോ എടുക്കാനോ അയാൾ വന്നില്ല. വൈഭവിക്ക് പനി വന്നപ്പോൾ പോലും ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ അയാൾ മനസ്സ് കാണിച്ചിട്ടില്ല. സ്വന്തം സഹോദരിയെ എവിടെ കൊണ്ടുപോകാനും അവരുടെ കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അയാൾക്ക് വലിയ താല്പര്യമായിരുന്നു. പിന്നീട് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ മാത്രമായിരുന്നു അയാൾക്ക് ചിന്ത. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ കുട്ടിയെ എടുത്തിരുന്നത്. ഒന്ന് പുറത്തേക്ക് പോലും കൊണ്ടുപോകില്ലായിരുന്നു അയാൾ. ഇത്രയും കാലം ശ്വാസം മുട്ടിയാണ് അവിടെ കഴിഞ്ഞിരുന്നത്. താനും കുഞ്ഞും ഉരുകി ഉരുകിയാണ് കഴിയുന്നത്. അയാൾ ഇനി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇതായിരുന്നു വിപഞ്ചികയുടെ അവസാനത്തെ വാചകം. ഒരു വർഷമായി നിതീഷും വിപഞ്ചികയും അകന്നാണ് താമസിക്കുന്നത്. മകൾ പിറന്നതിൽ തൊട്ട് അയാൾക്ക് വിപഞ്ചികയെ വേണ്ടായിരുന്നു. ജീവിതത്തിൽ സമ്മർദ്ദങ്ങളെല്ലാം അവൾ ഒറ്റയ്ക്കാണ് അനുഭവിച്ചിരുന്നത്. കുട്ടിയെ നോക്കുന്നതും ഒറ്റയ്ക്ക്. ഭർത്താവിന് അയാളുടെ കാര്യം മാത്രം. പട്ടിക്കുഞ്ഞിനെ പോലെയാണ് നിതീഷിന്റെ വീട്ടിൽ കുഞ്ഞു കിടന്നിരുന്നത്. ഏതൊരമ്മയ്ക്ക് സഹിക്കാനാകും ഈ കാഴ്ച? ഒരു വർഷത്തിനിടെ അയാൾ കൊച്ചിനെ എടുത്തിരിക്കുന്നത് 4-ഓ 5ഓ തവണ മാത്രം. പുറത്തു കൊണ്ടുപോകുന്നതുവരെ വളരെ ചുരുക്കമായിരുന്നു. അതും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം. അയാൾക്ക് അയാളുടെ പെങ്ങളും അവരുടെ കുട്ടിയുമാണ് വലുത്. അവരെയെല്ലാം അയാൾ പുറത്തു കൊണ്ടുപോകുമായിരുന്നു. അയാളുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകൾ കേൾക്കാൻ പോലും അറയ്ക്കുന്നതായിരുന്നു. വിപഞ്ചികയും മകളും ആ വീട്ടിൽ ഒറ്റപ്പെട്ടാണ് കഴിഞ്ഞിരുന്നത്. പണത്തിനോട് വലിയ ആർത്തിയുള്ള മനുഷ്യനായിരുന്നു Nitheesh. ഇഷ്ടം പോലെ പണമുണ്ട്, എന്നിട്ടും അയാൾക്കത് പോരാ. വിവാഹത്തിന് ശേഷം 7 മാസം മാത്രമാണ് Nitheesh വിപഞ്ചികയ്ക്കൊപ്പം കഴിഞ്ഞത്. അയാളും സഹോദരിയും പിതാവും വിപഞ്ചികയെ മാനസികമായി പീഡിപ്പിക്കുമായിരുന്നു. എല്ലാം സഹിച്ചാണ് ഇത്രയും കാലം നിന്നത്. കുഞ്ഞിനെ ഓർത്താണ് എല്ലാം സഹിച്ചത്. അതിന്റെ മുഖം കണ്ടിട്ടെങ്കിലും അയാൾ മാറുമെന്ന് കരുതി. കുവൈറ്റ് പ്രവാസിയായ കൊല്ലം ചന്ദനത്തോപ്പ് രജിതാഭവനിൽ മണിയൻ പിള്ളയുടെയും ശൈലജയുടെയും മകളാണ് വിപഞ്ചിക. മകൾ വൈഭവിക്ക് 1.5 വയസ്സാകുന്നതേയുള്ളൂ. കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ HR വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ Nitheesh വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം കൊടുത്തിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ Nitheesh വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം കൊടുത്തിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ.
ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.